ഹലോ, ഇന്ന് നമ്മളൊരു പൂച്ചയാണ് പരിചയപ്പെടുന്നത്. നമ്മുടെ വീട്ടിലൊരു നാടൻ പൂച്ചയാണ് കേട്ടോ. ഇതൊരു നാടൻ പൂച്ചയാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് വീട്ടിൽ തന്നെ വളരുന്നൊരു പൂച്ചയാണ്, അല്ല വളർത്തു പൂച്ചയല്ല. പക്ഷെ നല്ല അനുസരണയാണ് കേട്ടോ പൂച്ചക്ക്. നല്ല ഉറക്ക് കണ്ടോ. ഉച്ചക്ക് ചോറൊക്കെ കൊടുത്ത് അവിടെ ഇരുന്നാണ്. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ നല്ല ഉറക്കമാണ്. ഉറക്കം ആദ്യം ഇരുന്നിട്ടാണുള്ളത്. ഇപ്പോൾ എന്നെ കണ്ടേരെ അതൊരു അഭിനയാന്ന് തോന്നുന്നത്. വിളിച്ചിട്ടൊന്നും അറിയുന്നില്ല. നല്ല എന്താ സുഖമല്ലേ ഇവരൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ നല്ല രസമാണ് കാണാൻ.
എണീക്കടാ, എടാ എണീക്കടാ, ചത്തെന്നാ തോന്നുന്നു.
നമ്മളൊരനുസരിക്കുന്ന ഒരു വളർത്ത് മൃഗം പോലെ തന്നെ ഒരു സംഭവമാണ്.
എടാ എണീക്കടേ, എടാ എണീക്കടാ,
നല്ല എന്താ പറയുക, അനുസരണമുള്ള പൂച്ച.
എടാ എണീക്കടാ, വെള്ളം അടിച്ച്.
ഒരു ബുദ്ധിമുട്ടാക്കില്ല. കണ്ടോ കിടക്കുന്ന കണ്ടോ, അത് തലയിലൊന്ന് തല കുടഞ്ഞ് നമ്മൾ സാധാരണ നമ്മൾ കിടക്കും പോലെ തന്നെ പിന്നെ കൈയൊക്കെ മടക്കി കിടക്കുകയാണ്.
എടാ എണീക്കടാ, എടാ എണീക്കടാ.
ഭയങ്കര രസമാണ് ഇതിൻ്റെ കളികൾ കാണാൻ. വീട്ടിൽ പൂച്ചയുള്ളത് നല്ല സൗഭാഗ്യമാണ് കേട്ടോ.
എന്താ സുഖം കിടന്നുറങ്ങ, എന്താ സുഖം കിടന്നുറങ്ങാ.
വെച്ചാൽ ഒരു ചെറിയ പാമ്പിനെ ഇഴജന്തുക്കളെല്ലാം ഇവർ വന്ന് നശിപ്പിച്ച് കളയും.
എണീക്കടാ, ചത്ത.
ഇവ എത്ര വിളിച്ചിട്ടും ഉണരുന്നില്ല. ഡാടാ എണീക്കടാ, ഡാ എണീക്കടാ. നല്ല ഉറക്കമാണ്. നീ ഇന്നലെ വെള്ളം അടിച്ചാ ഇങ്ങനെ കിടന്നുറങ്ങാൻ?
എണീക്ക്.
വിളിച്ചിട്ട് തട്ടിയിട്ടൊന്നും ഉണരുന്നില്ല കേട്ടോ. വിളിച്ചിട്ടും തട്ടിയിട്ട് ഉണരുന്നില്ല.
എണീക്കടാ, എണീക്കടാ.
നല്ല ഉറക്കലാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. തൊട്ട് വിളിച്ചിട്ടും അത് അറിയുന്നില്ല. അറിയുന്നുണ്ട്, പക്ഷേങ്കിൽ അത് നമ്മളൊരു വിശ്വാസമാണ്. നമ്മളെ വിശ്വാസത്തിൻ്റെ മോളായിരിക്കും ചിലപ്പോൾ അത് കിടക്കുന്നത്.
നല്ല ഉറക്കില്ല,
കണ്ടാ തൊട്ട് വിളിച്ചിട്ടും അത് അതേ കിടത്തം. നല്ല രസമുണ്ട് കാണാൻ.
അടിപൊളി ഉറക്കം കേട്ടോ, അടിപൊളി ഉറക്കാ.
എണീക്കടാ, ഡടാ എണീക്ക് എണീക്ക് എണീക്ക്.
എണീക്കടാ, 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 എണീക്കടാ.
തലവാ ചുണ്ടും തൊട്ട് നോക്കി കണ്ടോ, അനങ്ങ നല്ല നിന്ന് തരുന്നതാണ്. എണീക്കടാ, എടാ ഒന്ന് എണീച്ച് പോടാ. നല്ല ഉറക്കമാണ് കേട്ടോ.
എന്തൊരു ഉറക്കടാ ഇത്, ഇങ്ങനെ ഉറങ്ങിയാലോ.
എന്താ രസം കാണാൻ ഉറക്ക്.
എണീക്കടാ, എടാ മോനെ എണീക്കടാ, മോനെ എണീക്കടാ.
നമുക്കങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ല കേട്ടോ. തൊട്ടിട്ടും അറിയാത്തൊരു ഉറക്കമാണ്.
പറഞ്ഞിട്ടുണ്ടേ.
എണീക്കടാ,
അച്ഛാ, ആ എനക്ക് വരുമ്പോ ഫോൺ വെച്ചാങ്ങ, ഫോൺ വെച്ചാങ്ങ,
ഒന്നും അറിയുന്നില്ല. നല്ല ഉറക്കമാണ് കേട്ടോ. അടുത്തൊരു കാവൽക്കാരനുണ്ട് കേട്ടോ, ഋഗ്വേദൻ്റെ അടുത്ത്. അവൻ നോക്കിട്ടോ, അവ കിടക്കുന്നുണ്ടോ കണ്ടോ. അപ്പോൾ ഒന്നും കൂടി കാലൊക്കെ ഒന്ന് നിവർത്തി കൈയൊക്കെ ചുരുട്ടി ഒന്നും കൂടി കിടന്നുറങ്ങി. അതാണ് അതിൻ്റെ രസം.
ഇങ്ങനെയുണ്ട് ഉറക്ക്. എണീക്കടാ, എടാ
അതൊക്കെ സങ്കടം തോന്നട്ടാ ഇതിൻ്റെ ഉറക്കം കാണുമ്പോൾ. ചില സമയത്ത് ഇത് ദേഷ്യം പിടിപ്പിക്കും കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി കളിയും. പക്ഷെ ഒന്നും ചെയ്യില്ല. നല്ലതാണ്.
ഫോൺ വെച്ചാങ്ങ.
നല്ല ഉറക്കിലാണ്, ഉറങ്ങിക്കോട്ടെ. നല്ല ഉറക്കമാണ്.
മോൻ മകൻ പൈസ ഇറങ്ങില്ലേ.